നമസ്കാരം, ഞാൻ റെൻസോയ്. കലാലയങ്ങളിലൂടെ എന്ന പരിപാടി തുടരുകയാണ്. ഇപ്പോൾ എന്നോടൊപ്പം ചേർപ്പുങ്കൽ കോളേജിൻ്റെ പ്രിൻസിപ്പൽ ഡോക്ടർ ബേബി സെബാസ്റ്റ്യൻ തോണിക്കുടിയിൽ. സ്വാഗതം. അച്ഛ, അച്ഛനെ അടുത്തറിയുന്നത് ഒരു ഡോക്യുമെൻ്ററി, കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ ഈ കോളേജിൻ്റെ ഒരു ഡോക്യുമെൻ്ററി ചെയ്തിരുന്നു. അതുവഴിയാണ് അച്ഛനെ നേരത്തെ അറിയാമെങ്കിലും കൂടുതൽ അടുത്തറിഞ്ഞത്. പക്ഷേ അച്ഛൻ്റെ ഓരോ പ്രവർത്തനങ്ങളും അതിനുശേഷം ഞാൻ നിരീക്ഷിക്കുകയായിരുന്നു. ഞാൻ ഇവിടെ ജോലിക്ക് പോകുമ്പോൾ അച്ഛൻ എട്ടരയാകുമ്പോഴേക്കും കോളേജിലെത്തുന്നു. ഈ കോളേജിനോടുള്ള അച്ഛൻ്റെ ആത്മാർത്ഥത, അച്ഛൻ്റെ നിശ്ചയദാർഢ്യം, അച്ഛൻ്റെ കമ്മിറ്റ്മെൻറ്റ്, അച്ഛൻ്റെ ഡെഡിക്കേഷൻ, ഇത് ഈ കോളേജിനെ മികച്ച രീതിയിൽ എത്തിക്കുവാൻ അച്ഛന് കഴിഞ്ഞു എന്നതിൽ യാതൊരു സംശയവുമില്ല. ശരിയല്ലേ?
ഞാൻ മാത്രമല്ല, കത്തോലിക്ക സഭയുടെ കീഴിലുള്ള കോളേജുകളിലെ പ്രവർത്തനങ്ങളെല്ലാം ഏതാണ്ട് ഇതുപോലെ തന്നെയാണ്. അച്ഛന്മാരും സിസ്റ്റേഴ്സും എല്ലാം കൂടുതൽ സമയം അവിടെ ജോലി ചെയ്യുന്നത് കൊണ്ടാണ് കത്തോലിക്ക സഭയുടെ കോളേജുകളും സ്കൂളുകളും എല്ലാം കൂടുതൽ നന്നായി നടക്കുന്നത്.
എനിക്ക് തോന്നുന്നു അച്ഛനൊരു ടീം ഇവിടെയുണ്ട്. അച്ഛനോട് ഒത്തുചേർന്ന് പ്രവർത്തിക്കുന്നു അവരും. അവരും ഈ കോളേജിനെ മുൻപന്തിയിലെത്തുവാൻ സഹായിച്ചു എന്നല്ലേ അച്ഛൻ പറഞ്ഞു വരുന്നത്?
ഏതൊരു കോളേജാണെങ്കിലും ടീം വർക്കില്ലാതെ ഈ കാലയളവിൽ നന്നായി മുന്നോട്ട് പോകാനായിട്ട് ആവില്ല. മാനേജ്മെൻറ്റ് വിദ്യാഭ്യാസപരമായ പോളിസികൾ നൽകുന്നു. അധ്യാപകരും അനധ്യാപകരും അത് നടപ്പിലാക്കാനായിട്ട് അക്ഷീണം പരിശ്രമിക്കുന്നു. കൂട്ടായ്മയിലൂടെ മാത്രമേ നമുക്ക് പുരോഗതി നമുക്ക് നേടാനായിട്ട് സാധിക്കൂ.
നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ധാരാളം ഡിപ്പാർട്ട്മെൻറ്റുകൾ ഈ കോളേജിലുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു അച്ഛൻ ഓരോ ദിവസവും അച്ഛൻ ഇനീഷ്യേറ്റീവ് എടുക്കുകയാണ്. ഇന്നലെ ഞാൻ വൈകിട്ടൊരു പോസ്റ്റർ ശ്രദ്ധിച്ചു, മെൽബണിൽ പഠിക്കാനുള്ള ഒരു അവസരം. ചേർപ്പുങ്കൽ കോളേജിൻ്റെ വീഡിയോ ധാരാളം ആളുകൾ കാണുന്നുണ്ടോ എന്ന കാര്യത്തിൽ സംശയമില്ല. പാലാ രൂപതയുടെ ഒരു കോളേജാണ്. അത് മാത്രമല്ല ചേർപ്പുങ്കൽ തീർത്ഥാടന കേന്ദ്രത്തോട് തൊട്ട് അടുത്തുള്ള കോളേജാണ്. അപ്പോൾ ആ കോഴ്സ് എന്താണ്, ആ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ് പ്രേക്ഷകർക്ക് മുമ്പിൽ അച്ഛന് പറയാനുള്ളത്?
ഞങ്ങൾ അങ്ങനെ നിരവധിയായ പ്രോഗ്രാമുകൾ കഴിഞ്ഞ വർഷം മുതൽ നടപ്പിലാക്കി വരികയാണ്. ഞങ്ങളുടെ വിദ്യാഭ്യാസപരമായ ഒരു നയം തന്നെ ഉച്ചവരെ ഫണ്ടമെൻ്റൽ, ഉച്ച കഴിഞ്ഞ് ഫ്യൂച്ചർ എന്നാണ്. ഡിഗ്രി കോഴ്സുകളും പി ജി കോഴ്സുകളും ഞങ്ങൾക്ക് ഒന്നേ കാല് കൊണ്ട് പഠന സമയം കഴിയും. ഉച്ച കഴിഞ്ഞുള്ള സമയം മുഴുവൻ ഭാവിയിലേക്ക് കുട്ടികളെ കൈപിടിച്ച് നടത്തുന്നതിന് സഹായിക്കുന്നതാണ്.
നമുക്കറിയാം, സാധാരണക്കാരായ പിള്ളേർക്ക് ഒരു ദിവസം അവർക്കൊരു ഏണിങ്സ്, നമുക്കറിയാം ഒരു അറുന്നൂറ് എഴുന്നൂറ് അത് പ്ലസ് ഏണിങ്സ് ആണ്. കാരണം പഠിത്തത്തോടൊപ്പം അവർക്ക് കിട്ടുന്ന ഒരു ഇതാണ്. അവരൊരു സ്വരൂപക്കൂട്ടി നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അതവർക്ക് ഗുണം ചെയ്യും, അല്ലേ? ഈ ആശയം, അതായത് നമുക്കറിയാം ഫോറിൻ കൺട്രീസിലൊക്കെ ഇങ്ങനെയാണ്, പക്ഷെ നമ്മുടെ കോളേജിലുള്ളൂ ഇങ്ങനെയൊരു ആശയം എന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ കോളേജിൽ ധാരാളം സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. അതിതാണ് ജർമ്മൻ കോഴ്സുണ്ട്, ബി ഹബ് ഉണ്ട്. അത് ഞാൻ പറയുന്നത് ഇങ്ങനെയൊരു ആശയം, അതായത് ഈ ഉച്ച കഴിഞ്ഞുള്ള ജോലി, അതെങ്ങനെയാണ് അച്ഛൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത്?
ഉച്ച കഴിഞ്ഞത് ജോലിക്ക് വേണ്ടി മാത്രമല്ല, പാർട്ട് ടൈം ജോലി ചെയ്യുന്നതിനും പിന്നീട് ജോലി ലഭിക്കുന്നതിനാവശ്യമായ കോഴ്സുകൾ പഠിക്കുന്നതിനും ഒക്കെ വേണ്ടിയുള്ള സമയമാണ്. ഒരു നൂറ്റി അറുപതോളം കുട്ടികൾ ഈ കോളേജിൽ നിന്ന് ഉച്ച കഴിഞ്ഞുള്ള സമയത്ത് പാർട്ട് ടൈം ജോലി ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് നല്ല ഒരു അച്ചടക്കം ഇതുവഴിയായി ലഭിക്കുന്നു. ജോലി ചെയ്യാനുള്ള താല്പര്യം ജനിക്കുന്നു, അതിനുള്ള പരിശീലനം ലഭിക്കുന്നു. അതിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ജോലി ലഭിക്കുവാനായിട്ടുള്ള പലതരത്തിലുള്ള പുതിയ കോഴ്സുകൾ, സിലബസിലില്ലാത്തതും ഒരു കമ്പനിക്ക് ആവശ്യമായ കോഴ്സുകളും ആഡ് ഓൺ കോഴ്സ് എന്ന നിലയിൽ ഇവിടെ കൊടുക്കുന്നുണ്ട്. റിൻസോയി ചോദിച്ചു വന്നത് മെൽബണിലെ പ്രോഗ്രാമിനെ കുറിച്ചാണ്.
അതെ അതെ.
അതും ഞങ്ങളുടെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്, ടിന്നിങ് പ്രോഗ്രാമാണ്. ഒരു വർഷം ഇവിടെ മെൽബണിൽ നിന്ന് ഓൺലൈനായിട്ട് കമ്മ്യൂണിറ്റി സർവീസ് എന്ന കോഴ്സ് പഠിക്കുന്നു. രണ്ടും മൂന്നും വർഷം മെൽബണിലുള്ള ബോക്സ് ഹിൽ കോളേജിൽ ആ കുട്ടികൾക്ക് ഡിഗ്രി പഠനം തുടരാവുന്നതാണ്. ഈ ഒരു വർഷം കൊണ്ട് കുട്ടികൾക്ക് പുറത്തേക്ക് പോയി പഠിക്കുവാനായിട്ടുള്ള ക്രമീകരണങ്ങളെല്ലാം നടത്താനായിട്ടുള്ള സമയം കിട്ടും. മാത്രമല്ല, ഒരു കൊല്ലത്തെ ചെലവ്, ഭാരിച്ച ചെലവ് കുട്ടികൾക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. കമ്മ്യൂണിറ്റി സർവീസ് എന്ന കോഴ്സ് ഇവിടുന്ന് പഠിച്ച് പാസ്സാകുന്നത് കൊണ്ട് അവിടെ ചെല്ലുമ്പോൾ നല്ലൊരു ജോലി കിട്ടാനായിട്ടും കുട്ടികൾക്ക് സഹായകരമാകും. ഇരുപതോളം കുട്ടികൾ ആ പ്രോഗ്രാമിലേക്ക് ചേർന്ന് കഴിഞ്ഞു. അതിൻ്റെ ക്ലാസ്സുകൾ ആരംഭിച്ചു കഴിഞ്ഞു.
എത്ര സീറ്റുണ്ട് അച്ഛാ
നമുക്ക് ആ നാൽപ്പത് സീറ്റ് വരെ എടുക്കാവുന്നതാണ്.
എടുക്കാവുന്നതാണ്? അച്ഛാ, മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കും കൂടെ നമുക്ക് പോകേണ്ടതുണ്ടല്ലോ. മീഡിയ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, എം എസ് ഡബ്ല്യു ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്, ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റാണ്. ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചുരുക്കത്തിൽ.
ഞങ്ങൾക്ക് പല ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. കാലാനുസൃതമായ വിഷയങ്ങൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. അതുപോലെ ഞങ്ങൾ ഇന്ന് അധികം കോളേജുകളിലില്ലാത്തതും പ്രത്യേകതയുള്ളതും ജോലി കിട്ടാൻ സാധ്യതയുള്ളതുമായ കോഴ്സുകളാണ് ഞങ്ങൾ കൂടുതലായും തിരഞ്ഞെടുക്കുക.
അങ്ങനെ അച്ഛൻ ചിന്തിക്കുമ്പോൾ കൂടുതൽ ആശയങ്ങൾ അച്ഛനിലേക്ക് കടന്നു വരികയാണ്. ഒരു മെൽബണിൽ പഠിക്കാനുള്ള അവസരം. പക്ഷേ ആ ആശയം എങ്ങനെ ഉടലെടുത്തു, അതെങ്ങനെ സാധ്യമായി എന്ന് ചിന്തിച്ചാൽ അതിൻ്റെ പുറകിൽ അതൊക്കെ ഒരു കഥയുണ്ട്, അല്ല? ഇനി എന്താണ് അച്ഛൻ്റെ മനസ്സിലുള്ളത് ഈ കോളേജിനെ മുന്നോട്ട് നയിക്കുന്നതിൽ അവസാനമായി?
കോളേജുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ എന്നും നവീനങ്ങളായ ആശയങ്ങൾ നമ്മൾ കൊണ്ടുവന്നാൽ മാത്രമേ ഇന്ന് ഈ കാലയളവിൽ കോളേജുകൾക്ക് പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
നവനവങ്ങളായ പ്രോഗ്രാമുകൾ കൊണ്ടുവരണം. ഞങ്ങൾ ഈ വർഷം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു കോഴ്സ് ആക്ച്വറിയൽ സയൻസ് ആയിരുന്നു. കേരളത്തിൽ മൂന്ന് ഇടത്ത് മാത്രമാണ് ആ കോഴ്സുകൾ ഉള്ളത്. കുട്ടികൾക്ക് വേണ്ടത്ര അവബോധമില്ല. പക്ഷേ നല്ല ശമ്പളത്തോടു കൂടി നല്ല ജോലി ചെയ്യുവാനായിട്ട് ഈ വിഷയം പഠിക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ കഴിയും.
അച്ഛാ, ഒരു സെക്കൻഡ്, നമ്മുടെ കുട്ടികൾ നല്ല നിലയിൽ എത്തിയിട്ടില്ലേ?
എല്ലാ വർഷം തന്നെ നമുക്ക് റാങ്കുകൾ യൂണിവേഴ്സിറ്റി തലത്തിൽ കിട്ടാറുണ്ട്. അതിനേക്കാൾ കൂടുതലായി കുട്ടികൾ വിവിധ സ്ഥാപനങ്ങളിൽ ജോലിക്ക് എത്തുന്നുണ്ട്.
അച്ഛൻ മറ്റ് സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ അച്ഛൻ്റെ അടുത്തേക്ക് ഓടി വരിക ആണ് കുട്ടികൾ. ചേർപ്പുങ്കൽ കോളേജ്, അച്ഛാ ഞാൻ ഈ കോളേജിലാണ് പഠിച്ചത്, നല്ല നിലയിൽ എത്തിയിരിക്കുന്നു. അപ്പോഴല്ലേ അച്ഛൻ്റെ ഒരു സന്തോഷമൊക്കെ വലുതാകുന്നത് അഥവാ ഇരട്ടിയാകുന്നത്?
കുട്ടികൾ വളരെ സന്തോഷത്തോടുകൂടി നമ്മുടെ അടുക്കൽ വരുമ്പോൾ സംതൃപ്തി ഉണ്ടാകുക സ്വാഭാവികമാണല്ലോ. ഒരു നാട്ടിൻപുറത്തുള്ള കോളേജിന് നന്മയുണ്ട്, പരിമിതികളുമുണ്ട്. അവർ നിഷ്കളങ്കരായ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്ന നല്ല അധ്യാപകരുള്ള, അല്ലെങ്കിൽ കുട്ടികളെ മാതൃതുല്യം അല്ലെ പിതൃതുല്യം സ്നേഹിക്കുന്ന അധ്യാപകരൊക്കെ ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള കോളേജുകൾ സാധ്യമാണ്. അവിടെയുള്ള ഒരു കുറവ് എന്ന് പറയുന്നത് ഇൻഡസ്ട്രിയുടെ അഭാവമാണ്. കൂടുതൽ ജോലി കിട്ടാനും കൂടുതൽ കമ്പനികളെ പരിചയപ്പെടുവാനുള്ളൊരവസരം നാട്ടിൻപുറങ്ങളിലെ കോളേജിൽ കുറവാകും. ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നാട്ടിൻപുറത്തുള്ള ഒരു കോളേജിൻ്റെ നന്മകൾ നിലനിർത്തിക്കൊണ്ട് അർബൻ ഏരിയയിലേക്ക് കുട്ടികൾക്ക് കിട്ടുന്ന സാധ്യതകൾ ഇവിടെ കൊടുക്കുക എന്നതുകൂടി ലക്ഷ്യം വെച്ചാണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. നവനവങ്ങളായ പ്രോഗ്രാമുകൾ കൊണ്ടുവരിക, ആക്ച്വറിയൽ സയൻസ് പോലെയുള്ള, സൈബർ സെക്യൂരിറ്റി പോലെയുള്ള കോഴ്സുകൾ നാട്ടിൻപുറത്ത് പഠിക്കുമ്പോൾ അവർക്ക് കോർപ്പറേറ്റ് സെക്ഷനിലും ജോലി കിട്ടാനൊക്കെ ആയിട്ട് സഹായിക്കും. അത് ഞങ്ങളുടെ കോളേജിൻ്റെ ഒരു നന്മയായിട്ട് ഞങ്ങൾ കരുതുകയാണ്.
അപ്പോൾ അച്ഛന് ഈ കുട്ടികളോട്, ഇന്നത്തെ തലമുറയോട് നൽകാൻ പറ്റിയ ഒരു സന്ദേശം എന്താണ്?
പഴയ കാലത്ത് നിന്ന് വളരെ വ്യത്യസ്തമായ മനോഭാവത്തോടു കൂടിയാണ് കുട്ടികൾ ക്ലാസ്സിൽ ഇന്ന് ഇരിക്കുന്നത്. ഇന്നത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള അറിവുകൾ പഴയ കാലത്തെ അപേക്ഷിച്ച് കൂടുതലുണ്ട്. പക്ഷേ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യബോധം കുറവാണ്. എന്ന് പറഞ്ഞാൽ എനിക്ക് ഇന്ന സ്ഥലത്ത് എത്തിച്ചേരണം എന്നൊരാഗ്രഹത്തോടു കൂടി കഠിനമായി അധ്വാനിച്ച് ആ നിലയിലേക്ക് എത്തിച്ചേരുവാനായിട്ട് പല കുട്ടികളും ആഗ്രഹിക്കുന്നില്ല. ഒരു ഈസി ഗോയിങ് ആയിട്ടാണ് പലരും എടുക്കുക. അത് ജോലി നൽകുന്ന കമ്പനികളുടെ ഉടമകൾ പോലും പരാതിയായി പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഒരു കുട്ടിയോട് എന്തെങ്കിലും ഇഷ്ടക്കേട് പ്രകടിപ്പിച്ചാൽ എന്നാൽ ജോലി ഇട്ടിട്ട് പോകാം എന്ന് തയ്യാറാകുന്ന കുട്ടികളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് കമ്പനികൾ പോലും പഴയ ആളുകളെ ജോലിക്ക് എടുത്തു തുടങ്ങുന്ന ഒരു കാലയളവിലാണ് നമ്മൾ ജീവിക്കുന്നത്. നന്നായി അധ്വാനിക്കാനും ധാർമ്മികത പുലർത്തുവാനും ജോലിയോട് കമ്മിറ്റഡായി മുന്നോട്ട് പോകാനും കുട്ടികൾ താല്പര്യം കാണിച്ചാൽ പഴയ തലമുറകളെക്കാൾ നന്നായി നമ്മുടെ കുട്ടികളെ വാർത്തെടുക്കാനായിട്ട് കഴിയും എന്നതിന് സംശയമൊന്നുമില്ല.
ഏതൊക്കെയായാലും ഈ അവസരത്തിൽ എന്നോടൊപ്പം ചേർന്ന് പ്രതികരിച്ചത് ചേർപ്പുങ്കൽ കോളേജിന്റെ പ്രിൻസിപ്പൽ കൂടിയായ ഡോക്ടർ ബേബി സെബാസ്റ്റ്യൻ തോണിക്കുഴി അച്ഛനാണ്. അച്ഛൻ പറഞ്ഞത് ഇങ്ങനെയാണ്: എങ്ങനെ കുട്ടികൾക്ക് ഇന്നത്തെ തലമുറയിൽ നേട്ടമുണ്ടാക്കാം? അത് പഴയ സാഹചര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. കൂടുതൽ സാഹചര്യങ്ങൾ അതിന് ഇന്നുണ്ട്. പക്ഷേ അത് കുട്ടികൾ ഉപയോഗപ്പെടുത്തണം എന്നുകൂടി അച്ഛൻ നമ്മോട് പറയുകയുണ്ടായി. മറ്റു കാര്യങ്ങളിലേക്ക് കടന്നാൽ പുതിയ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തു. മെൽബണിലേക്ക്, അതായത് ഒരു വർഷം ബി വി എമ്മിൽ പഠിച്ചാൽ രണ്ട് വർഷം മെൽബണിൽ പോയി പഠിക്കാം, നല്ല നിലയിൽ ജോലിയെത്താം. മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളെ ഒക്കെ നമ്മൾ ഇതിനോടകം തന്നെ സംസാരിച്ച് കഴിഞ്ഞതാണ്, പ്രേക്ഷകരോടൊക്കെ പങ്കുവച്ചതാണ്. അപ്പോൾ ഈ കോളേജ് ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. നല്ലൊരു പ്രിൻസിപ്പളാണ് അച്ഛൻ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതെ, വിദ്യാഭ്യാസ രംഗത്ത് ചേർപ്പുങ്കൽ കോളേജിന്റെ പേരിന് സ്വർണ്ണ തിളക്കം പകർന്നു നൽകിയ വ്യക്തി കൂടിയാണ് ബേബി സെബാസ്റ്റ്യൻ അച്ഛൻ. അപ്പം ഇനിയും അച്ഛന് ഈ കോളേജിനെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കുവാൻ ആകട്ടെ, അതിന് കഴിയട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ, അച്ഛൻ്റെ കൂടെയുള്ളവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്നോട് പ്രതികരിച്ച അച്ഛനെ ഏറ്റവും സ്നേഹത്തോടെ ഹൃദയംഗമായ നന്ദി അറിയിക്കുന്നു. Thank you Father.
Thank you.